ഹലോ ഗായ്സ്, അപ്പം ഞങ്ങൾ രണ്ടുപേരും കൂടി ഇന്നൊരു കൊച്ചിയിലേക്ക് ബൈക്ക് റൈഡ് പോവുകയാണ്. ചുമ്മാ ഒരു റൈഡ് പോണതല്ല, ചേട്ടന് അത്യാവശ്യമായിട്ടൊരു കാര്യം കൊച്ചിയിൽ ചെന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ കൂട്ടത്തിൽ ഞാനും ചാടിത്തുള്ളി പോകുന്നത് എൻ്റേതുമായൊരു അത്യാവശ്യം ഉണ്ടായിരുന്നു. ഞാൻ മുമ്പത്തെ വീഡിയോയിൽ പറഞ്ഞിട്ടുള്ളതുപോലെ ബി ബിയിലെ എൻ്റെ ഫേവറേറ്റ് കണ്ടസ്റ്റൻ്റ് ആയിട്ടുള്ള ആദിലയുടെ നൂറയുടെ ഒരു ഫാൻസ് മീറ്റ് ഇന്ന് കൊച്ചിയിൽ ഉച്ചയ്ക്ക് നടക്കുന്നുണ്ട്. അപ്പോൾ അതിന് പോയതാണ് ഞാൻ. ഈ രണ്ട് കാര്യങ്ങളും കൂടി ഒരുമിച്ച് ഒരു ദിവസം വന്നതിൽ ഒരു കോയിൻസിഡൻസ് ഉണ്ട്. അതിലെൻ്റേതായ ഒരു മാൻ പവറും കൂടി ഉണ്ട് കേട്ടോ. അപ്പോൾ എന്തായാലും വളരെ സന്തോഷമുണ്ട്. അപ്പോൾ ഇത് കൊച്ചി ഇൻ്റർനാഷണൽ എയർപോർട്ടിലേക്ക് പോകുന്ന വഴിയാണ്. ഒരുപാട് പ്രവാസികളുടെ ജീവിതം ആരംഭിക്കുന്നതും ആ പ്രവാസ ജീവിതം അവസാനിച്ച് പോകുന്നതുമായ ഒരു വഴിയാണ്. ഞങ്ങൾ രാവിലെ ഒരു പതിനൊന്ന് മണിയായപ്പോഴാണ് ഇറങ്ങിയത്. എനിക്ക് ബൈക്ക് റൈഡ് പോകാനൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. വെയിൽ കൊള്ളുക എന്നുള്ള ഒരു ഇത് ഒന്ന് മാറ്റി നിർത്തിയാൽ നല്ലൊരു രസമുള്ളൊരു കാര്യമാണ് ബൈക്ക് റൈഡ്. അപ്പോൾ ഇത് ആലുവ പാലമാണ്. ഞാൻ കുഞ്ഞിതിലൊക്കെ ഒരുപാട് ബസ്സിൽ ഇതിലേ പോകുമ്പോഴൊക്കെ ഈ ഒരു സ്ഥലത്തെത്തുമ്പോൾ മാത്രമായി പാലത്തി പാലത്തി എന്ന് ഭയങ്കര സന്തോഷത്തോടുകൂടി പറയുന്നൊരു സമയമൊക്കെ ഞാൻ ഓർത്ത് പോയിട്ടോ അങ്ങനെ പോയപ്പോൾ. ഇതാണ് എടപ്പള്ളിയിലെ ചർച്ച്. ഞങ്ങൾ രണ്ടുപേരും കല്യാണത്തിന് ശേഷം ഉണ്ണിയായതിനു ശേഷം രണ്ടു വട്ടം ഇവിടെ വന്നിട്ടുണ്ട്. ഇപ്രാവശ്യം വന്നപ്പോൾ കയറാൻ പറ്റിയില്ല. അപ്പം ഞാൻ ഉദ്ദേശിച്ച സ്ഥലത്ത് ഞാൻ എത്തി. അതായത് ഫാൻസ് മീറ്റ് നടക്കുന്നത് ഈ സ്റ്റോറി ബോക്സ് കഫേയിൽ വെച്ചായിരുന്നു. ചേട്ടൻ്റെ ഒരു ആവശ്യത്തിന് വേണ്ടിയിട്ട് പോയിട്ട് അതിന് ശേഷം എന്നെ ഇവിടെ ആക്കാൻ വേണ്ടിയിട്ട് ചേട്ടൻ വന്നതാണ്. അപ്പോൾ ഞങ്ങൾ രാവിലെ പതിനൊന്ന് മണിക്കാണ് വീട്ടിൽ നിന്ന് ഇറങ്ങിയത്. ഇപ്പം ഞാനിവിടെ എത്തുമ്പോൾ സമയം രണ്ടര ആയിട്ടുണ്ടായിരുന്നു. ഫുഡൊന്നും കഴിച്ചിട്ടുണ്ടായിരുന്നില്ല ഉച്ചയ്ക്ക്. പക്ഷേ എന്തോ എനിക്ക് അത്ര വിശപ്പൊന്നും തോന്നിയില്ല. എങ്കിൽ പോലും ഇനി എപ്പോഴാണ് തിരിച്ചു പോകാൻ പറ്റുക എന്നറിയാത്തത് കൊണ്ട് ഞങ്ങളൊരു ചിക്കൻ റോളും ഒരു ഓറഞ്ച് ജ്യൂസും കഴിച്ചു.
ചേട്ടൻ പിടിച്ചേട്ടാ, പിന്നെ എനിക്ക് ഷേക്കേണ്ട കൊടുക്കാലോ. ഇടയ്ക്കൊന്ന് ഇവിടെ ടച്ച് ചെയ്തിട്ട് ഓഫാക്കിയിട്ട് വീണ്ടും ഓണാക്കിയാൽ മതി ഇവിടെ.
അപ്പോൾ ഈ ഒരു ഫാൻസ് മീറ്റിന് ഒരുപാട് ആളുകൾ വന്നിട്ടുണ്ടായിരുന്നു. കേരളത്തിൻ്റെ പല ഭാഗത്തു നിന്നുള്ള ആളുകളുണ്ടായിരുന്നു. വിങ്സ് ഓഫ് ആദില നൂറ, പിന്നെ പട്ടാ ഗേൾസ് എന്ന് പറഞ്ഞ ഇൻസ്റ്റാഗ്രാമിൽ ഒരു പേജും കൂടി ഉണ്ട്. അവർ എല്ലാവരും ഉണ്ടായിരുന്നു ഇതിന്. അപ്പോൾ ഞാൻ കുറച്ച് പേരോടൊക്കെ സംസാരിച്ചപ്പോൾ അവരിങ്ങനെ കൊല്ലത്തുനിന്നാണ് പാലക്കാട് നിന്നാണെന്നൊക്കെ പറഞ്ഞപ്പോൾ ഞാൻ വിചാരിച്ചിട്ടോ ഒരുപാട് ആളുകൾ അവിടെ നിന്ന് ഇവിടെ നിന്നൊക്കെ വന്നിട്ടുണ്ടല്ലോ എന്ന് എനിക്ക് തോന്നി. എന്തായാലും നല്ലൊരു അടിപൊളി ഫംഗ്ഷനായിരുന്നു. എനിക്കവരെ നേരിട്ട് കാണാനും ഫോട്ടോ എടുക്കാനൊക്കെ സാധിച്ചതിൽ വളരെയധികം സന്തോഷമുണ്ട്.
ബിഗ് ബോസിൽ പോയാൽ നെഗറ്റീവ് ആവും പോസിറ്റീവ് ആവും എന്നൊക്കെ ഓൾറെഡി നെഗ് ഉള്ളത് കൊണ്ട് തന്നെ പിന്നെ നെഗറ്റീവ് ആയിരിക്കും, ആൾക്കാർക്ക് ആക്സെപ്റ്റ് ചെയ്യാൻ ബുദ്ധിമുട്ടായിരിക്കും എന്ന് വിചാരിച്ചു പോയ രണ്ട് വ്യക്തികളായിരുന്നു. പക്ഷെ അത് കണ്ടപ്പോൾ എന്റെ എവിക്ഷൻ കഴിഞ്ഞ് ഞാനത് കണ്ടപ്പോൾ ലിറ്ററലി ഞാൻ കരഞ്ഞു പോയിട്ടുണ്ട്. ഇത്രയും സപ്പോർട്ട് ഉണ്ടോ എന്ന് കാണാതിരിക്കാൻ വേണ്ടി കണ്ണട വെച്ച് മറച്ചു.
വരും. അത് ആ ഗെയിം കഴിഞ്ഞ ഉടനെ അതവിടെ എന്താ പറയാ നിർത്തിയിട്ട് പോകണം എന്നാണ് എന്റെ ഒപ്പീനിയൻ. ഞാൻ അങ്ങനെയാണ്.
അത് അക്ബർക്കാടെ പി ആർ വന്നപ്പോ എന്തൊരു അങ്ങനത്തെ ഒരു സംസാരം, ഇത്ര നേരം കുഴപ്പമില്ലായിരുന്നു. ഏ?
അങ്ങനെയൊന്നുമില്ല, അക്ബറിന്റെ എല്ലാ പി ആറുകളും എനിക്കറിയാം. സോ അവരെല്ലാം.
അപ്പോൾ ഫാൻസ് മീറ്റിനൊക്കെ ശേഷം ഞാനൊരു ആറരയോടുകൂടി ഞങ്ങൾ തിരിച്ചു പോന്നു. കഴിഞ്ഞിട്ടില്ല, അത് ചിലപ്പോൾ രാത്രി വരെ ഉണ്ടാവാൻ ചാൻസ് ഉണ്ട്. ഒരു ഏഴ് മണി എട്ട് മണി വരെയൊക്കെ ഉണ്ടാവും. അപ്പോൾ അത്ര നേരം നിന്ന് കഴിഞ്ഞാൽ തിരിച്ചെത്തുമ്പോൾ നേരം വൈകുമല്ലോ എന്ന് കരുതി ഞങ്ങൾ പോന്നു. തിരിച്ചു പോരുമ്പോൾ നല്ലൊരു മഴയൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ രാവിലെ വീട്ടിൽ നിന്ന് ഇറങ്ങിയതിന് ശേഷം കാര്യമായിട്ട് ഫുഡൊന്നും കഴിക്കാത്തത് കൊണ്ട് ഒരു മന്തി കഴിക്കാമെന്ന് കരുതി. സത്യം പറഞ്ഞാൽ എൻ്റെ മനസ്സിൽ മുമ്പേ ഉണ്ടായിരുന്നു കേട്ടോ മന്തി കഴിക്കണം എന്നുള്ളത്. അതുകൊണ്ട് തന്നെയാണ് ഞാൻ മറ്റ് സാധനങ്ങളൊന്നും കാര്യമായിട്ട് കഴിക്കാണ്ടിരുന്നത്. അപ്പോൾ ഞങ്ങൾ ചാലക്കുടിയിലെത്തിയതിന് ശേഷം കേട്ടോ ഫുഡ് കഴിച്ചത്. അവിടെ നിന്നേ കഴിക്കാമെന്ന് ചേട്ടൻ പറഞ്ഞു. പക്ഷേ എൻ്റെ മനസ്സിൽ ഈ ഒരു സ്ഥലമുള്ളതുകൊണ്ട് ഞാൻ ഇവിടെ എത്തിയിട്ട് ഫുഡ് കഴിക്കാമെന്ന് പറഞ്ഞു. രാവിലെ കാര്യമായിട്ടൊന്നും കഴിക്കാത്തതുകൊണ്ട് തന്നെ എനിക്കൊരു ആനേനെ തിന്നാനുള്ള വിശപ്പൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ എങ്ങനെ പോയാലും ഉണ്ടല്ലോ, ഒരു ചെറിയൊരു കഷ്ണം മന്തിയും ഒരു ഇത്തിരി റൈസും കഴിക്കുമ്പോഴേക്കും എൻ്റെ വയറ് നിറയും കേട്ടോ. അതെന്താണെന്നറിയില്ല, നിങ്ങൾക്ക് അങ്ങനെയാണോന്ന് എനിക്കറിയില്ല. അങ്ങനെയുള്ള ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണേ. ആദ്യമൊക്കെ എനിക്ക് ഈ മന്തി, കുഴിമന്തി, അൽഫാം അതൊന്നും വലിയ ഇഷ്ടമുണ്ടായിരുന്നില്ല കേട്ടോ. പിന്നെ ഈ മയോണൈസൊന്നും ഞാൻ തീരെ കഴിക്കാത്ത ഒരാളായിരുന്നു. പിന്നെ പിന്നെ ഇപ്പോൾ ഇതിനോട് വല്ലാത്തൊരു ഇഷ്ടമാണ്. എന്തായാലും ഇവിടുത്തെ ഫുഡ് നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. ഞാൻ ആദ്യമായിട്ടാണ് ചാലക്കുടിയിലെ മന്തി മൻസിലിൽ കയറുന്നത്. നല്ല അടിപൊളി ടേസ്റ്റാണ്, കുറേ നാളായിട്ട് വിചാരിക്കുന്നതാണ്. അപ്പോൾ ഈ സ്ഥലം വരുന്നത് ചാലക്കുടി നാഷണൽ ഹൈവേയോട് ചേർന്ന് ഡി സിനിമാസിൻ്റെ അടുത്ത് മന്തി മൻസിൽ. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക, നല്ല അടിപൊളി ഫുഡാണ് കേട്ടോ.